Hi friends, welcome back to my video. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ലഞ്ചിന് വേണ്ടി ഒരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞളിൻ്റെ പൗഡറാണ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം റോസ്റ്റ് ചെയ്ത പൗഡറാണ്, ചില്ലി പൗഡർ രണ്ട് ടീസ്പൂൺ, ഉപ്പ് ചിക്കൻ ആവശ്യമായത്, ബിരിയാണി മസാല ഒരു ത്രീ ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വൺ ടേബിൾ സ്പൂൺ, ഞാൻ ഇവിടെ ടു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്ര അധികം ചേർത്തോളൂ, നല്ലതാണ് ബിരിയാണിക്ക്. ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, മല്ലിയില, പുതിനയില. ഏത് കളർ ബിരിയാണി വേണമെങ്കിൽ, ഗ്രീൻ വേണോ റെഡ് വേണോ? റെഡാ. ഞാൻ ഇവിടെ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, അതുകൊണ്ട് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സിങ് ചെയ്ത് കൊടുക്കണം. കൈ വെച്ച് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്ട്രോങ് ആയിട്ട് തന്നെ മസാല ഇതിലൊക്കെ പിടിക്കട്ടെ. എന്നിട്ടൊരു ഹാഫ് ആൻ അവർ നമ്മൾ എന്തായാലും റെസ്റ്റിന് വെക്കണം. ഇത് ബിരിയാണി റൈസ് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ നമ്മൾ കുതിരാനായിട്ട് വെക്കണം. ഞാനിവിടെ നാല് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. വാഷ് ചെയ്തിട്ട് കുതിർക്കാം നമുക്ക്. അപ്പം നല്ല രീതിയിൽ റൈസ് വാഷ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വാട്ടർ ഒഴിച്ച് നമുക്ക് വാട്ടർ ഒഴിക്കാം. എന്നിട്ടൊരു ഹാഫ് ആൻ അവർ നമുക്ക് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. ബിരിയാണിക്ക് വേണ്ടി ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പം ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഓൾ സ്പൈസസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം എല്ലാം എല്ലാം ഇട്ട് കൊടുക്കാം. സവാള ആഡ് ചെയ്യാം. ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് അത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ നമുക്കിങ്ങനെ ആഡ് ചെയ്യാം.
ഫ്ലെയിമൊക്കെ ഹൈയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അടച്ചു വെക്കാം, ഒരു ടു ത്രീ മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഓപ്പൺ ചെയ്യാം. ഞാൻ ഇതിൽ വെള്ളം ആഡ് ചെയ്തിട്ടില്ല, കണ്ടോ? വെള്ളം ഈ ചിക്കനിലുള്ള വെള്ളമാണ് ഈ ഊറി വന്നിരിക്കുന്നത്. അപ്പം ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ എയ്റ്റി പെർസെൻറ്റേജ് കുക്കായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് റൈസ് ഇടാം. അപ്പോൾ കണ്ടല്ലോ, ചിക്കനിലുള്ള വെള്ളവും കൂടെ നോക്കി വേണം നമ്മൾ ചിക്കനിൽ എപ്പോഴും അല്ല റൈസ് കുക്കിംഗ് ചെയ്യുമ്പോൾ വാട്ടർ ഒഴിക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. പതുക്കെ റൈസ് പൊട്ടാതെ നമ്മളിങ്ങനെ മിക്സിങ് ചെയ്ത് കൊടുക്കണേ. ചൂടാക്കിയ വാട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് റൈസിന് ഒന്നര ഗ്ലാസ് വാട്ടർ, നമ്മുടെ ചിക്കനിൽ കുറച്ച് വാട്ടർ ഉള്ളതുകൊണ്ട് അതനുസരിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ കുറച്ചിട്ടുണ്ട്. പതുക്കെ ഒഴിച്ചു കൊടുക്കാം. സെൻറ്റർ വെച്ച് നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഫ്ലെയിം ഹൈയിൽ വെച്ചിട്ടുണ്ട്. ഉപ്പ് റൈസിന് ഇപ്പം ചിക്കന് ആവശ്യത്തിന് ഉപ്പുണ്ട്, ഇനി റൈസിൻ്റെ ഒരു ഉപ്പ് വേണമല്ലോ. അപ്പോൾ റൈസിന് എത്രയാണ് ഉപ്പ് വേണ്ടത് നമ്മൾ നോക്കിയിടണം. ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് കൂടരുത് കേട്ടോ. കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടാൻ പാടില്ല അല്ലേ? എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല കളറായിട്ടുണ്ടല്ലേ, നൈസ്.
ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയിലയും കൂടെ മേലിൽ വിതറി കൊടുത്തിട്ട് അടച്ച് ഹൈ ഫ്ലെയിമിൽ നിന്നും മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. ഇതിൻ്റെ ആ വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ.
അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിരട്ടയിൽ ഒരു പീസ് കൂടെ വയ്ക്കാം. ഇനി റൈസ് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ചിരട്ടയിൽ ഞാൻ എന്താ ബിരിയാണി ഉണ്ടാക്കിയെന്നറിയാമോ? ഒരു ഫ്ലേവർ കിട്ടുമല്ലോ, നമ്മുടെ ആ കൊക്കനട്ടിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഒന്ന് ചെയ്ത് നോക്കുന്നതാണ് കേട്ടാ. വിജയിക്കൊന്ന് നോക്കാമല്ലോ നമുക്ക്.
എന്നിട്ട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് സൂപ്പറുമാണ്, നല്ലൊരു ഫ്ലേവറുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ, thank you.